വലിയ ബഹളമയമാണ്. വോട്ടർമാരൊരു ഭാഗത്ത്, മാധ്യമ ഒരു ഭാഗത്ത്, അദ്ദേഹത്തിന് സുരക്ഷയൊരുക്കിക്കൊണ്ടുള്ള പോലീസിന്റെയും മറ്റും.
ശരി, ശ്രമിച്ചോളൂ അല്ലമീൻ. അദ്ദേഹം ആ ഗേറ്റ് കടന്നതിന് ശേഷമായിരിക്കും പ്രതികരിക്കുക. നടൻ kamalhassan വോട്ട് ചെയ്യാനായി എത്തി. വോട്ട് ചെയ്തതിനു ശേഷം പുറത്തേക്ക് വരികയാണ്. tamilnadu ടിലെ മാധ്യമങ്ങൾ, ഒപ്പം ദേശീയ മാധ്യമങ്ങൾ, വലിയൊരു പട തന്നെ അവിടെയുണ്ട്. അതിന്റെ ഒരു കൂട്ടപ്പൊരിച്ചിലാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അല്ലമീനുമുണ്ട് ആ കൂട്ടത്തിൽ. കമൽഹാസന്റെ പ്രതികരണമാണ് എല്ലാവരും തേടുന്നത്. പ്രത്യേകിച്ചും തമിഴകത്ത് തമിഴക രാഷ്ട്രീയത്തിൽ ചുവടുറപ്പിച്ചിരിക്കുകയാണ് കമൽഹാസൻ. അടുത്ത കമലിന്റെ നീക്കം എന്താണ് എന്നുള്ളതും ആകാംക്ഷയോടെ എല്ലാവരും ഉറ്റുനോക്കുന്നുണ്ട്. പോളിംഗ് ബൂത്തിനുള്ളിൽ നിന്ന് പ്രതികരിക്കില്ല എന്ന് നേരത്തെ കമൽഹാസൻ പറഞ്ഞിരുന്നു.
இந்தியா வாழ்க, tamilnadu ஓங்குக, தமிழ் வெல்க. வழி விடுங்க. எல்லா தேர்தலும் முக்கியமானது, இது ரொம்ப முக்கியமானது. கொஞ்சம் வழி விடுங்க ப்ளீஸ்.
ഓരോ തെരഞ്ഞെടുപ്പും പ്രധാനപ്പെട്ടതാണെന്ന് പറയുന്നു കമൽഹാസൻ.
அல்ல, இல்ல இல்ல. I have nothing to say. I have said it with this. Thank you.
വലിയ തിക്കും തിരക്കുമാണ്. ചലച്ചിത്ര താരം എന്നതിൽ ഉപരിയായി രാഷ്ട്രീയത്തിലേക്ക് കമൽഹാസൻ എത്തിയതിന് ശേഷമുള്ള, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതിന് ശേഷമുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രതികരണം വളരെ പ്രധാനപ്പെട്ടതുമാണ്. നിരവധി മാധ്യമങ്ങളാണ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിനായി അവിടെ കാത്തുനിന്നത്. വലിയ തിക്കും തിരക്കുമാണ് അവിടെ ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കമൽഹാസന്റെ പ്രതികരണം തേടാനായി എല്ലാ മാധ്യമങ്ങളും ശ്രമിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ അല്ലമീനും ആ കൂട്ടപ്പൊരിച്ചിലിൽ പെട്ടുപോയിട്ടുണ്ട്. നമുക്ക് VS രഞ്ജിത്തിലേക്ക് വരാം. അല്ലമീൻ അതിൽ നിന്ന് സ്വതന്ത്രനായിരിക്കുന്നു. അല്ലമീൻ, നമ്മൾ പരമാവധി ശ്രമിക്കുന്നത് ഞങ്ങൾ ദൃശ്യങ്ങളിലൂടെ കണ്ടു. ശരിക്കും കമൽഹാസനെ വളഞ്ഞു പിടിക്കുകയായിരുന്നു മാധ്യമങ്ങൾ. അദ്ദേഹത്തിന് ശ്വാസം മുട്ടുന്ന തരത്തിലേക്ക് പോലും കാര്യങ്ങൾ എത്തിയെന്ന് തോന്നുന്നു അല്ലേ?
കമൽഹാസൻ അല്ല സുജയ ശ്വാസം മുട്ടിയത്, അതിന് പ്രതികരണത്തിന് ശ്രമിച്ച മാധ്യമ പ്രവർത്തകർക്കാണ്. അദ്ദേഹത്തോടൊപ്പമുള്ള സെക്യൂരിറ്റി ജീവനക്കാർ, സുരക്ഷാ ജീവനക്കാർ, അദ്ദേഹത്തിന്റെ സ്വന്തം സുരക്ഷാ ജീവനക്കാർ, ഒപ്പം പോലീസ്, ബാക്കിയുള്ളവരെ തള്ളി മാറ്റുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്നൊരു ഉന്തും തള്ളും ബഹളമൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതാണ്. ഏതായാലും എല്ലാ തെരഞ്ഞെടുപ്പുകളും പ്രധാനപ്പെട്ടതാണെന്നൊരു പ്രതികരണമാണ് കമൽഹാസൻ നടത്തിയിരിക്കുന്നത്. എല്ലാ നേതാക്കളും അങ്ങനെ ഏതെങ്കിലും പക്ഷം പിടിച്ചുള്ള പ്രതികരണം ഈ ഘട്ടത്തിൽ നടത്തുക സാധ്യമല്ല. അതുകൊണ്ട് തന്നെ വോട്ടർമാരെ വോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന പ്രതികരണങ്ങൾ, തങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ അതിൽ അഭിമാനമുണ്ട് എന്ന് ഉള്ള പ്രതികരണങ്ങൾ, അത്തരം പ്രതികരണങ്ങളാണ് ഓരോരുത്തരും നടത്തിയിട്ടുള്ളത്. മുഖ്യമന്ത്രി സ്റ്റാലിൻ ആയിരുന്നാലും മറ്റു നേതാക്കളായിരുന്നാലും ചലച്ചിത്ര താരങ്ങളായിരുന്നാലും ആ രീതിയിലൊരു പ്രതികരണം നടത്തി തന്നെയാണ് പിരിഞ്ഞു പോയിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചെന്നൈ സൗത്തിലാണ്. ചെന്നൈ സൗത്തിലെ തേനമ്പാട്ട് എന്ന് പറയുന്ന പ്രദേശത്തൊരു ഹൈസ്കൂളാണ്. അവിടെയാണ് കമൽഹാസന്റെ പോളിംഗ് ബൂത്ത് ഉള്ളത്. വാർഡ് അവിടെ വന്നാണ് അദ്ദേഹം ഇപ്പോൾ വോട്ട് ചെയ്ത് മടങ്ങിയിരിക്കുന്നത്. രാവിലെ രജനീകാന്തും സമാനമായ രീതിയിൽ എത്തി വോട്ട് രേഖപ്പെടുത്തി മടങ്ങിയിരുന്നു. അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. മുഖ്യമന്ത്രി സ്റ്റാലിൻ പറഞ്ഞത് തന്റെ വോട്ട് രേഖപ്പെടുത്തിയതിൽ തനിക്ക് അഭിമാനമുണ്ട്, എല്ലാ വോട്ടർമാരും ആ വോട്ട് ചെയ്യണമെന്നൊരു ആഹ്വാനം അദ്ദേഹം നടത്തി. തമിഴകത്തെ സംബന്ധിച്ചിടത്തോളം, ദ്രാവിഡ മണ്ണിനെ സംബന്ധിച്ചിടത്തോളം അത്രമേൽ പ്രധാനപ്പെട്ട ഒരു തിരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ദേശീയ രാഷ്ട്രീയത്തിൽ കേന്ദ്രത്തിൽ ഭരണമാറ്റം ഉണ്ടാകുമോ ഇല്ലയോ, ഇന്ത്യ സഖ്യം എത്രത്തോളം മുന്നേറും എന്നുള്ള ചോദ്യങ്ങൾക്ക് ഒരു മറുപടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊതുവെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ തമിഴകത്തെ സംബന്ധിച്ചിടത്തോളം ആ ദേശീയ രാഷ്ട്രീയ പ്രസക്തിക്കപ്പുറം സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ പല പ്രതിഫലനങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും, പ്രതികരണങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് നാളിതുവരെയും പ്രാദേശിക ദ്രാവിഡ കക്ഷികൾ തമ്മിൽ നേർക്കുനേർ നടന്ന പോരാട്ടമായിരുന്നു തമിഴകം കണ്ടതെങ്കിൽ അതിനിടയിലേക്ക് മറ്റൊരു കക്ഷി കൂടി വന്നിറങ്ങുന്നു. BJP സ്വന്തം നിലയിൽ കാലുറപ്പിക്കാൻ ശ്രമിക്കുന്നു. അതാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ വേറിട്ടതാക്കുന്നത്. അങ്ങനെ കടുത്ത മത്സരം, കനത്ത മത്സരം ഉണ്ടെങ്കിലും പൊതുവെ ലഭിക്കുന്ന സൂചനകൾ, ഫീൽഡിൽ നിന്ന് ലഭിക്കുന്ന പൾസ്, ഒപ്പം സർവേ ഫലങ്ങൾ, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തലുകളൊക്കെ തന്നെ ഈ പോരാട്ടത്തിൽ DMK നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി സഖ്യം തന്നെയായിരിക്കും മുന്നിലെത്തുക, അവർക്ക് തന്നെയായിരിക്കും എഡ്ജുണ്ടാവുക. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 39-ൽ 38 സീറ്റും നേടിയാണ് DMK സഖ്യം വിജയിച്ചത്. ഇത്തവണ 39 നേടുമെന്ന അവകാശവാദം അവർ ഉന്നയിക്കുമ്പോൾ അത് സാധ്യമാകുമോ? ഇനി അതല്ല, 38-ൽ നിന്ന് എത്ര കണ്ട് കുറവ് DMK സഖ്യത്തിനുണ്ടാകുമെന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം. കുറവുണ്ടായാൽ പോലും അവർ തന്നെയായിരിക്കും ഈ ബാറ്റിലെ വിജയികളെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ പ്രധാനപ്പെട്ട മത്സരം നടക്കുന്നത് അത് രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരമാണ്. അത് BJPയും അണ്ണാ DMKയും തമ്മിലുള്ള മത്സരമാണ്. അവിടെ ആര് വിജയിക്കുമെന്നുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ് ഉയർന്നത്. BJP തമിഴക മണ്ണിന് മേൽ വട്ടമിട്ട് പറക്കുമ്പോൾ അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഹിന്ദു വോട്ടുകളുടെ ഏകീകരണം എന്നതിനപ്പുറത്തേക്ക് ദുർബലമായിക്കൊണ്ടിരിക്കുന്ന ജയലളിതയുടെ മരണത്തിന് പിന്നാലെ, ഒപ്പം പാർട്ടിയിലെ വിഭജനത്തിന് പിന്നാലെ, BJP സഖ്യത്തിൽ നിന്ന് പുറത്തു പോയതിന് പിന്നാലെ, സംസ്ഥാനത്തെ അധികാരം നഷ്ടമായതിന് പിന്നാലെ ദുർബലമായിക്കൊണ്ടിരിക്കുന്ന അണ്ണാ DMKയുടെ വോട്ടുകളിൽ കണ്ണുനട്ട് തന്നെയാണ് BJP തമിഴകത്ത് ചുവടുറപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി അലമീൻ.